നമസ്കാരം. ഭക്ഷ്യയോഗ്യവും ധാരാളം ഔഷധഗുണമുള്ള പച്ചക്കറി ഇനങ്ങളുടെ നമ്മുടെ മലയാളികൾ മറന്നുപോയ ചില പച്ചക്കറി ഇനങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരു കാലത്ത് വ്യാപകമായി കൃഷി ചെയ്തിരുന്നതും എന്നാൽ ഇന്ന് ഏതാണ്ട് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നതുമായ ചില വിളകളാണത്. ഭക്ഷ്യയോഗ്യവും ധാരാളം ഔഷധ ഗുണമുള്ളതുമായ ഇത്തരം പച്ചക്കറി ഇനങ്ങൾ തിരിച്ച് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്ത് അത് സമൂഹത്തിനൊരു മുതൽക്കൂട്ടാകുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിൽ പ്രധാനം മുള്ളൻ വെള്ളരിയാണ്. ഏവർക്കും സുപരിചിതമായ ഒരു പച്ചക്കറി വിളയാണ് വെള്ളരി. ഇതിൽ തന്നെ പൊട്ടുവെള്ളരി, കണിവെള്ളരി, സലാഡ് വെള്ളരി എന്നിങ്ങനെ ധാരാളം വകഭേദങ്ങൾ നമുക്ക് ഉണ്ട്. അത്തരത്തിലൊരിനമാണ് മുള്ളൻ വെള്ളരി. തൊലിപ്പുറത്തായി ചെറിയ മുള്ളുകൾ കാണും എന്നതാണ് ഇവയുടെ പ്രത്യേകത. ഇളം പരുവത്തിലും പഴുത്തതിനു ശേഷവും ഉപയോഗിക്കാവുന്നതാണ് ഇത്. സാധാരണ വെള്ളരി കൃഷി ചെയ്യുന്നത് പോലെ തന്നെ മുള്ളൻ വെള്ളരിയും വളർത്താവുന്നതാണ്. ജനുവരി, March, April, June, August, September എന്നീ മാസങ്ങളിൽ കൃഷി ചെയ്യാമെങ്കിലും ഏപ്രിൽ, ജൂൺ എന്നീ മാസങ്ങളാണ് ഏറ്റവും അനുയോജ്യം. പാടശ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും ആദായകരം. മുള്ളൻ വെള്ളരിക്ക് നന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കായ്കൾ മൂപ്പനുസരിച്ച് ഇളം പരുവത്തിൽ പച്ച നിറത്തിലും പിന്നീട് മഞ്ഞയും തവിട്ട് നിറത്തിലും കാണപ്പെടും. തവിട്ട് നിറത്തിലുള്ള കായ്കളാണ് പൊതുവെ കറിക്കായായി ഉപയോഗിക്കുന്നത്. ഇത് മുള്ളൻ വെള്ളരിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. അതുപോലെ മറ്റൊരു പച്ചക്കറി ഇനമാണ് വാളരിപ്പയർ. ഒരു പയറുവർഗ വിളയാണ് വാളരിപ്പയർ. ബഹുവർഷിയായി വളർത്താവുന്ന പയറിനം കൂടിയാണ് വാളരി. വളരെ വേഗത്തിൽ വളരുന്ന വള്ളികളും ആഴത്തിൽ പോകുന്ന വേരുകളും വാളരിപ്പയറിൻ്റെ പ്രത്യേകതയാണ്. ധാരാളം വിളവ് ലഭിക്കുമെന്നതും ഒരു സവിശേഷതയാണ്. മൂപ്പനുസരിച്ച് നാരിൻ്റെ അളവ് കൂടുമെന്നതിനാൽ കായ്കൾ ഇളം പരുവത്തിൽ തന്നെ അത് പറിച്ചെടുക്കണം. രണ്ട് തരത്തിലുള്ള വാളരിയിനങ്ങൾ പൊതുവെ കണ്ടുവരുന്നുണ്ട്: വള്ളി വാളരിയും കുറ്റി വാളരിയും. വള്ളി വാളരി അപേക്ഷിച്ച് കുറ്റിവാളരിയിൽ നാരിൻ്റെ അളവ് കുറവാണ്. വരികൾ തമ്മിൽ നാൽപ്പത്തഞ്ച് അറുപത് സെൻറ്റിമീറ്റർ അകലത്തിലും ചെടികൾ തമ്മിൽ എഴുപത്തിയഞ്ച് നൂറ് സെൻറ്റിമീറ്റർ അകലത്തിലും വിത്തുകൾ നട്ടു വളർത്തണം. വള്ളി വീശുന്നതനുസരിച്ച് പന്തലുകളിലോ വേലിപ്പടർപ്പുകളിലോ പടരുവാനുള്ള ഒരവസരം, ഒരു സാഹചര്യം അതിനൊരുക്കി കൊടുക്കണം. ഇത് വലിയ ചെലവില്ലാതെ വളർത്താവുന്ന ഒരു പച്ചക്കറി ഇനമാണ് വളരിപ്പയർ. അതിനെപ്പറ്റിയുള്ള വിവരം ഇത്രമാത്രം. നാരില്ലാ പയർ കടും വയലറ്റ് നിറമാണ് നാരില്ലാ പയറിൻ്റെ നിറം. അതിന് നീളം വളരെ കുറവാണ്. ഒരുപാട് പടരും.